ചവളക്കാരൻ സമുദായത്തെ പൂർണ്ണ ഒ.ഇ.സി ലിസ്റ്റിൽ ഉൾപ്പെടുത്തണമെന്ന് ശ്രീരാമവിലാസം ചവളർ സൊസൈറ്റി കോഴിപ്പിള്ളി ശാഖാ സമ്മേളനം ആവശ്യപ്പെട്ടു.
ചവളക്കാരൻ സമുദായത്തെ പട്ടികജാതി വിഭാഗത്തിൽ ഉൾപ്പെടുത്തണമെന്ന 1970-ലെ ശുപാർശ ഇപ്പോഴും നടപ്പായിട്ടില്ല. ഈ സാഹചര്യത്തിൽ പട്ടികജാതി വിഭാഗത്തിൽ ഉൾപ്പെടുത്തുന്നതുവരെ ഒബിസി ലിസ്റ്റിൽ ഉൾപ്പെടുത്തണമെന്നാണ് ശ്രീരാമവിലാസം ചവളർ സൊസൈറ്റിയുടെ ആവശ്യം. കോഴിപ്പിള്ളി ശാഖ സമ്മേളനം ഇക്കാര്യം പ്രമേയത്തിലൂടെ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. പ്രസിഡന്റ് എം.കെ. ഉണ്ണിയുടെ അധ്യക്ഷതയിൽ ചേർന്ന സമ്മേളനം യൂണിയൻ പ്രസിഡന്റ് കെ.എൻ. ബോസ് ഉദ്ഘാടനം ചെയ്തു. എം.വി. ഗോപി, പി.കെ. അനിൽ, പി.കെ. കൃഷ്ണൻ, എം.ജി. സജീവ്, കാർത്യായനി നാരായണൻ, സി.എൻ. സിബി, ജിലൂഷ സജീവ് തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഈ വേദി നിറയെ ആളുകൾ എത്തിച്ചേർന്നിട്ടുണ്ട്. ഏറെ സന്തോഷമുണ്ട്. കാരണം നമുക്കറിയാം, ഈ സംഘടന കഴിഞ്ഞ ഒരു വർഷക്കാലം നടത്തിയ പ്രവർത്തനങ്ങൾ വിലയിരുത്തിക്കൊണ്ടാണ് നമ്മൾ ഈ സമ്മേളനം നടത്തുന്നത്. അപ്പോൾ നമ്മുടെ സ്റ്റേറ്റ് കമ്മിറ്റിയും യൂണിയൻ കമ്മിറ്റിയും എത്രത്തോളം ഈ സംഘടനാ പ്രവർത്തനത്തിൽ മികച്ച നേട്ടങ്ങൾ നടത്തിയിട്ടുണ്ട്, ഈ ചവളക്കാരൻ സമുദായത്തിന് ഇതിൽ നേട്ടങ്ങൾ നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്, അത് എത്രത്തോളം നേടിയെടുക്കാനുണ്ട്, അതിന്റെ കോട്ടങ്ങളും നേട്ടങ്ങളും വിലയിരുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയാണ് ഈ സമ്മേളനം ഇവിടെ നടക്കുന്നത്.
ഭാരവാഹികളായി എം.കെ. ഉണ്ണി പ്രസിഡന്റ്, സി.എൻ. സിബി സെക്രട്ടറി, നിവ്യ പ്രവീൺ ട്രഷറർ എന്നിവരെ തിരഞ്ഞെടുത്തു. കലാപരിപാടികളും ഉണ്ടായിരുന്നു. പ്രവീൺ രാജു സ്വാഗതവും വത്സ സോമൻ കൃതജ്ഞതയും പറഞ്ഞു. GTV news, Kothamangalam.